നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുല്ലയുടെ മരണത്തിന് പിന്നാലെ ഇറാഖിൽ നൂറോളം നവജാത ശിശുക്കൾക്ക് നസറുല്ല എന്ന് നാമകരണം ചെയ്തു. കൊല്ലപ്പെട്ട ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുല്ലയോടുള്ള ബഹുമാനാർത്ഥമാണ് നവജാത ശിശുക്കൾക്ക് ഈ പേര് നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറാഖ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രാജ്യത്തുടനീളം നൂറോളം കുഞ്ഞുങ്ങൾക്ക് നസ്രുല്ല എന്ന പേര് പുതിയതായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലബനീസ് തലസ്ഥാനമായ ബെയ്റൂത്തിന് തെക്ക് ദഹിയയിൽ വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹസൻ നസ്രുല്ല കൊല്ലപ്പെട്ടതെന്ന് ഹിസ്ബുല്ല നേതൃത്വം സ്ഥിരീകരിക്കുകയായിരുന്നു. അദ്ദേഹം ഉൾക്കൊള്ളുന്ന ചെറുത്തുനിൽപ്പിന്റെ പാരമ്പര്യം അദ്ദേഹത്തിന്റെ മരണത്തിനുമപ്പുറം നിലനിൽക്കുമെന്ന് സൂചിപ്പിക്കുന്നതാണ് നവജാത ശിശുക്കളുടെ നാമകരണം. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഹിസ്ബുല്ലയുടെ തലപ്പത്തിരുന്ന നസ്രുല്ല പല അറബ് രാജ്യങ്ങളിലും ഇസ്രായേൽ പാശ്ചാത്യ സ്വാധീനത്തിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായാണ് പലരും കരുതുന്നത്. ഇറാഖിലെ ഷിയ സമുദായത്തിൽ അദ്ദേഹത്തിന് ധാരാളം അനുയായികളുമുണ്ട്. അദ്ദേഹത്തിന്റെ കൊലപാതകത്തെ തുടർന്ന് ബാഗ്ദാദിലും മറ്റു നഗരങ്ങളിലും പ്രകടനങ്ങൾ നടന്നിരുന്നു. അതിനിടെ ഇറാൻ ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. സമാധാനം നിലനിർത്താനാണ് തങ്ങളുടെ ശ്രമം. എന്നാൽ പ്രതികരിക്കാൻ ഇസ്രായേൽ ഞങ്ങളെ നിർബന്ധിതരാക്കുകയാണ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ തങ്ങളുടെ മണ്ണിൽ കൊലപ്പെടുത്തിയപ്പോൾ യൂറോപ്പും അമേരിക്കയും തങ്ങളോട് സമാധാനം പാലിക്കാൻ ആവശ്യപ്പെട്ടു. സമാധാനത്തിനു വേണ്ടി തങ്ങൾ സംയമനം പാലിച്ചു. എന്നാൽ ഇസ്രായേൽ വീണ്ടും ഞങ്ങളെ പ്രകോപിപ്പിക്കുകയായിരുന്നു എന്നും പെസഷ്കിയാൻ വ്യക്തമാക്കി. ദോഹയിൽ ഖത്തർ അമീറുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഇറാൻ പ്രസിഡന്റിന്റെ പ്രതികരണം. ഗാസയിലും ലബനാനിലുമായി ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങൾ മേഖലയെ ഒന്നാകെ സംഘർഷ ഭീതിയിലാക്കിയതായി ഖത്തർ അമീർ Sheikh Tamim bin Ahmad അൽഥാനിയും പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയുടെ സമാധാനം ഉറപ്പിക്കാനും ഇസ്രായേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ആദ്യഘട്ടം മുതൽ യുദ്ധം ലബനാനിലേക്ക് വ്യാപിക്കുമെന്ന് ഖത്തർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കുവാനും വെടിനിർത്തൽ സാധ്യമാക്കാനുമുള്ള മധ്യസ്ഥ ശ്രമം അവസാന ഘട്ടം വരെ ഖത്തർ തുടരുമെന്നും അമീർ പറഞ്ഞു.